എക്സ് ഒഫീഷ്യോ സെക്രട്ടറിക്ക് സർക്കാർ ഉത്തരവിറക്കാൻ അധികാരം. I A S association സർക്കാരിനെതിരെ രംഗത്ത്. ചട്ടഭേദഗതി തോമസ് ഐസക്കിനെ രക്ഷയൊരുക്കാനെന്ന ആക്ഷേപം. ഐസക്കിനെ ഇല്ലാത്ത വകുപ്പിലേക്ക് നിയമിച്ചുവെന്ന് അമിക്കസ് ക്യൂറി റിപ്പോർട്ട്. തോമസ് ഐസക് പ്രതിഫലം പറ്റുന്നില്ലെന്ന് സർക്കാർ. മാസം എഴുപതിനായിരം കൈപ്പറ്റുന്നതിനെ സർക്കാർ ന്യായീകരിച്ചത് ചർച്ചയാകുന്നു. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഉപദേശകനായി മുൻമന്ത്രി തോമസ് ഐസക്കിനെ നിയമിച്ചത് വിവാദമായതോടെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയുടെ അധികാരം സംബന്ധിച്ച പുതിയ വ്യവസ്ഥകൾ കേരള രാഷ്ട്രീയത്തിലും ബ്യൂറോക്രസിയിലും ചൂടൻ ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നു. എക്സ് ഒഫീഷ്യോ സെക്രട്ടറിക്ക് സെക്രട്ടറിമാർക്ക് സമാനമായി സർക്കാർ ഉത്തരവിറക്കാൻ അധികാരം നൽകിയത് ഡോക്ടർ തോമസ് ഐസക്കിനെ വിജ്ഞാന കേരളം ഉപദേശകനായി നിയമിച്ചത് സംബന്ധിച്ച കേസിൽ സർക്കാർ തിരിച്ചടി ഭയന്നാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എക്സ് ഒഫീഷ്യോ സെക്രട്ടറി എന്ന നിലയിൽ ഡോക്ടർ കെ എം എബ്രഹാം ഇറക്കിയ ഉത്തരവിലൂടെയാണ് തോമസ് ഐസക് നിയമിതനായത്. മുൻമന്ത്രി തോമസ് ഐസക്കിനെ നിയമിച്ചതിനെതിരെ ഹൈക്കോടതിയിൽ വന്ന കേസിൽ നിയമനത്തിന്റെ ആധികാരികതയും ചോദ്യം ചെയ്യുന്നുണ്ട്. കെ ഡിസ്കിന്റെ Executive Vice Chairperson Planning and Economic Affairs വകുപ്പിന്റെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറി എന്നാണ് കൗൺസിലിന്റെ നിയമത്തിലെ വ്യവസ്ഥ. ഈ സ്ഥാനത്തിരിക്കുന്ന കെ എം എബ്രഹാമാണ് ഐസക്കിന്റെ നിയമന ഉത്തരവ് ഇറക്കിയത്. എക്സ് ഒഫീഷ്യോ സെക്രട്ടറി എന്ന നിലയിൽ ഡോക്ടർ കെ എം എബ്രഹാമിന്റെ നിയമന ഉത്തരവിന് സാധൂകരണമില്ലെന്ന വാദം കോടതിയിൽ ഉയർന്നു. ഇതിനുള്ള മറുപടിയിൽ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിക്കും സർക്കാർ ഉത്തരവിറക്കാൻ അധികാരം നൽകിയിട്ടുണ്ടെന്ന വിവരം സർക്കാർ കോടതിയെ അറിയിച്ചു. സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെ I A S association രംഗത്ത് വന്നിരിക്കുകയാണ്. എക്സ് ഒഫീഷ്യോ സെക്രട്ടറിമാരെ സർക്കാർ ഉത്തരവുകൾ ഇറക്കാൻ അധികാരപ്പെടുത്തുന്നതിനെതിരെ ചീഫ് സെക്രട്ടറിക്ക് കത്തു നൽകാൻ I A S association തീരുമാനിച്ചു. സാമ്പത്തികവും ഭരണപരവും നിയമപരവുമായ പരിശോധന നടത്തിയിറക്കുന്ന സർക്കാർ ഉത്തരവുകൾ ഭരണ സംവിധാനത്തിനുള്ളിലൂടെ കടന്നുപോകേണ്ടതാണ്. പുതിയ ഭേദഗതി ഭാവിയിൽ ദുരുപയോഗിക്കപ്പെടാമെന്നും നിയമ നടപടികൾ എടുക്കണമെന്നുമുള്ള അഭിപ്രായം I A S അസോസിയേഷനിൽ ഉയർന്നിട്ടുണ്ട്. ഇതിനു മുന്നോടിയായി ഔദ്യോഗികമായി രേഖകൾ ശേഖരിക്കുന്ന നടപടി I A S അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. കോടതിയിൽ സർട്ടിഫൈഡ് കോപ്പികൾ നൽകുന്നതിനായി വിവരാവകാശ നിയമപ്രകാരം വിവിധ വകുപ്പുകളിൽ നിന്ന് രേഖകൾ ശേഖരിക്കുകയാണ് അസോസിയേഷൻ. രേഖകൾ കിട്ടിയാൽ തുടർ നടപടി ആരംഭിക്കും. എക്സ് ഒഫീഷ്യോ സെക്രട്ടറിമാരുടെ അധികാരം ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് I A S association സർക്കാരിന് കത്ത് നൽകും. ഇതിനുശേഷമാകും നിയമ നടപടികളിലേക്ക് കടക്കുക. എക്സ് ഒഫീഷ്യോ സെക്രട്ടറിമാർക്ക് അധികാരം നൽകിയ സർക്കാർ നടപടിക്കെതിരെ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലും രംഗത്തെത്തിയിരുന്നു. സംസ്ഥാന സർക്കാരിലെ ഉദ്യോഗസ്ഥരുടെ ശ്രേണിയിൽ സെക്രട്ടറിക്ക് താഴെയായി എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയെ ഉൾപ്പെടുത്തി റൂൾസ് ഓഫ് ബിസിനസ് ഭേദഗതി ചെയ്ത് സർക്കാർ വിജ്ഞാപനമിറക്കിയിരുന്നു. സർക്കാരിന്റെ എല്ലാ ഉത്തരവുകളിലും ഒപ്പിടാൻ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിക്ക് അധികാരമുണ്ട്. സർക്കാരിന്റെ ശുപാർശ ഗവർണർ അംഗീകരിച്ചതോടെയാണ് വിജ്ഞാപനമിറക്കിയത്. ശാസ്ത്ര സാങ്കേതിക വകുപ്പിലും കിഫ്ബിയിലും ഇന്നവേഷൻ കൗൺസിലിലും ആസൂത്രണ വകുപ്പിലും എക്സ് ഒഫീഷ്യോ സെക്രട്ടറിമാരുണ്ട്.
ഭേദഗതിയിലൂടെ ഈ തസ്തികകൾക്കെല്ലാം നിയമപ്രാബല്യമായി. എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയുടേത് പുതിയ കാറ്റഗറിയല്ലെന്ന് വിജ്ഞാപനത്തോടൊപ്പമുള്ള വിശദീകരണത്തിൽ പറയുന്നു. കേന്ദ്രത്തിൽ സർക്കാർ ഉത്തരവുകൾ ഇറക്കാൻ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിമാരെ അധികാരപ്പെടുത്താമെന്നുണ്ട്. ഇതുപ്രകാരമാണ് റൂൾസ് ഓഫ് ബിസിനസ് ഭേദഗതി ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലുള്ള I A എസുകാരനായ പ്രശാന്ത് എഴുതിയ കുറിപ്പും ചർച്ചയായിരുന്നു. പതിനേഴ് വർഷമെങ്കിലും I A എസിൽ കുറ്റമറ്റ രീതിയിൽ ജോലി ചെയ്തവർ എത്തുന്ന പദവിയാണ് ഗവൺമെന്റ് സെക്രട്ടറി. ചട്ടങ്ങൾ നോക്കി മാത്രമേ ഇവർ ഫയൽ എഴുതുകയുള്ളൂ, ഉത്തരവിറക്കുകയുള്ളൂ. അല്ലെങ്കിൽ പെൻഷൻ കിട്ടില്ലെന്ന് ഇവർക്കറിയാം. പെൻഷൻ വാങ്ങിക്കുന്ന വിരമിച്ച I A എസുകാരനെ ചട്ടം നോക്കേണ്ട കാര്യമില്ല. സർക്കാർ പറയും, അയാൾ ഉത്തരവിറക്കും. ശമ്പളം ലക്ഷങ്ങൾ പോക്കറ്റിലാകും, അത്രമാത്രം. ഈ ഭേദഗതിയിലൂടെ സർക്കാരിന് താല്പര്യമുള്ള ആരെയും എക്സ് ഒഫീഷ്യോ സെക്രട്ടറി ആക്കാം. സർക്കാരിന് താല്പര്യമുള്ള ഉത്തരവിറക്കാം. ഉറക്കമൊഴിച്ച് I A എസിന് പഠിക്കാതെ സെക്രട്ടറിയാകാം. ഈ വിഷയത്തിൽ പ്രശാന്ത് ചൂണ്ടിക്കാട്ടിയ വാദങ്ങൾ I A S അസോസിയേഷനും ഗൗരവത്തിൽ എടുക്കുന്നുവെന്നതാണ് വസ്തുത. അതേസമയം വിജ്ഞാന കേരളം പദ്ധതിയുടെ ഉപദേശകനായി മുൻമന്ത്രി തോമസ് ഐസക്കിനെ നിയമിച്ചിരിക്കുന്നത് ഇല്ലാത്ത വകുപ്പിലേക്കാണെന്ന അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് സർക്കാർ തള്ളി. എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയായി കെ എം എബ്രഹാമിനെ നിയമിച്ചതും അദ്ദേഹം വിജ്ഞാന കേരളം പദ്ധതിയുടെ ഉപദേശകനായി തോമസ് ഐസക്കിനെ നിയമിച്ച് ഉത്തരവിട്ടതും നിയമപരമല്ലെന്ന് അമിക്കസ് ക്യൂറി അഞ്ജലി മേനോന്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. എന്നാൽ രണ്ട് നിയമനത്തിലും തെറ്റില്ലെന്നാണ് സർക്കാരിന്റെ സത്യവാങ്മൂലം. തോമസ് ഐസക് പ്രതിഫലം പറ്റുന്നില്ലെന്നും സ്വന്തം വാഹനത്തിലേക്ക് പെട്രോൾ ഡ്രൈവർ ചെലവുകൾക്കായി മാസം എഴുപതിനായിരം രൂപ അനുവദിക്കുക മാത്രമാണ് ചെയ്തതെന്നും സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. ഇത് പൊതുഖജനാവിനെ വലിയ നഷ്ടമായി കണക്കാക്കാനാകില്ലെന്നും വിശദീകരിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെന്ന് തുറന്ന് സമ്മതിച്ച സർക്കാരാണ് ഈ വിചിത്രമായ സത്യവാങ്മൂലം നൽകിയതെന്ന വിമർശനവും ഉയരുന്നു.